നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
മുറിവുണക്കാൻ മുന്നോട്ട് തന്നെ. ഇന്ത്യ പാക് ഉഭയകക്ഷി ചർച്ചകൾ പുനരാരംഭിക്കാൻ നീക്കം. വിദേശകാര്യ സെക്രട്ടറി ജയശങ്കർ പാകിസ്ഥാനിലേക്ക്. സന്ദർശനം സാർക്ക് രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനെന്ന ഔദ്യോഗിക വിലയിരുത്തൽ. വിദേശകാര്യ സെക്രട്ടറിമാർ തമ്മിലുള്ള കൂടിക്കാഴ്ച ഇന്ത്യ റദ്ദാക്കിയത് കഴിഞ്ഞ ആഗസ്റ്റിൽ. തീരുമാനം ചർച്ചകൾക്ക് മുന്നോടിയായി പാക് ഹൈക്കമ്മീഷണർ കശ്മീർ തീവ്രവാദികളോട് സംസാരിച്ചതിനെ തുടർന്ന്. തുടർ ചോദ്യങ്ങളുടെ തടവറയിൽ. സുനന്ദ കൊലക്കേസിൽ ശശി തരൂരിനോട് തുടർ ചോദ്യങ്ങളുമായി പ്രത്യേക അന്വേഷണ സംഘം. തരൂരിന് കുരുക്കായി മൊഴികളിലെ പൊരുത്തക്കേട്. വീണ്ടും ചോദ്യം ചെയ്യൽ I P L ഇടപാടുകളുമായി ബന്ധപ്പെട്ട്. തരൂരിന്റെ സഹായികളുടെ മൊഴികളിലും സംശയം. തിരുവനന്തപുരത്തേക്ക് പോകാൻ അനുമതി ആവശ്യവുമായി തരൂർ. നാലാം ഘട്ട ചോദ്യം ചെയ്യൽ മടങ്ങിയെത്തിയ ശേഷം. അഞ്ചു വർഷത്തെ ഇമെയിൽ, ഫോൺ സംഭാഷണങ്ങളുടെ രേഖകൾ തരൂർ പോലീസിനു കൈമാറി. കൂടുതൽ തെളിവുകൾക്കായി പരിശോധന. യുക്രൈൻ പുകയുന്നു, വിമത പോരാട്ടം ശക്തം. യുക്രൈനിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് വീണ്ടും ആക്രമണം. കൊല്ലപ്പെട്ടത് പതിനൊന്ന് സാധാരണക്കാരും ഏഴു സൈനികരും. റഷ്യൻ അനുകൂല വിമതരും സർക്കാർ സേനയും തമ്മിൽ പോരാട്ടം തുടരുന്നു. ആക്രമണം വെടിനിർത്തൽ കരാർ ഒപ്പിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടും മുമ്പ്. വിമതരെ പിന്തുണയ്ക്കുന്ന നടപടി തുടർന്നാൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധമെന്ന് യൂറോപ്യൻ യൂണിയൻ. സമാധാന ഉച്ചകോടി വിഫലം. ദുരന്തത്തിന്റെ കാരണം തേടി. ബംഗളൂരു ട്രെയിൻ അപകടത്തിൽ റെയിൽവേ അന്വേഷണത്തിന് തുടക്കം. ബ്രേക്കിംഗ് സംവിധാനത്തിലെ തകരാർ അപകട കാരണമായെന്ന് സംശയം. പാളത്തിലേക്ക് പാറക്കല്ലുകൾ വീണിരുന്നതായി ഔദ്യോഗിക വിശദീകരണം. അട്ടിമറി സാധ്യത റെയിൽവേ തള്ളി. ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസ് ദുരന്തത്തിൽ മരിച്ചത് ഒമ്പത് പേർ. ദുരന്തത്തിന് ഇരയായത് അഞ്ചു മലയാളികൾ. ബംഗളൂരു റൂട്ടിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതുവരെ കേരള ട്രെയിനുകൾ വഴിതിരിച്ചുവിടും. സർവീസുകൾ റദ്ദാക്കില്ല.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.